ഹലോ, നമസ്കാരം. നമ്മുടെ രണ്ടാമത്തെ വീഡിയോ ആണത്. സിബിൽ സ്കോറിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ലോണുകളോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡുകളോ എടുത്തിട്ടുള്ളവർക്ക് അറിയാം സിബിൽ സ്കോറിൻ്റെ പ്രാധാന്യത്തിനെ കുറിച്ച്, ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ട്. ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സിബിൽ സ്കോർ എന്ന് പറയുന്നത് നമ്മുടെ റീപേയ്മെൻറ്റ് കപ്പാസിറ്റി അളക്കാൻ വേണ്ടിയിട്ട് ബാങ്കുകൾ ഉപയോഗിക്കുന്ന ഒരു ടൂളാണെന്ന് തന്നെ പറയാം. ഒരു ടൂളാണ് ഈ സിബിൽ സ്കോർ ചെക്ക് ചെയ്യുക എന്ന് പറയുന്നത്. സിബിൽ സ്കോർ എന്ന് പറയുന്നത് ഒരു മൂന്നക്ക നമ്പറാണ്, അല്ലെങ്കിൽ മൂന്നക്ക ഡിജിറ്റാണ് സിബിൽ സ്കോർ എന്ന് പറയുന്നത്. നമ്മളെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കൺട്രോളിൽ വരുന്ന ഒരു സൊസൈറ്റിയാണ് ഈ സിബിലിനെ കൺട്രോൾ ചെയ്യുന്നത്. നമ്മൾ ഇന്ത്യയിൽ നിന്ന് എവിടെ നിന്ന് ലോൺ എടുക്കുകയാണെങ്കിലും ആധാറും പാൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള വ്യക്തിയാണെങ്കിൽ സിബിൽ അപ്ഡേറ്റ് ആയിരിക്കുന്നതാണ്. നമുക്ക് സിബിൽ സ്കോർ 300 മുതൽക്ക് 900 വരെയാണ് ഇത് വരുന്നത്, സ്കോർ വരുന്നത്. പക്ഷേ നമ്മുടെ ബാങ്കുകൾ നമുക്കൊരു ലോൺ തരണമെങ്കിൽ നമുക്കൊരു 700 സ്കോറൊക്കെയാണ് പല ബാങ്കുകളും പറയുന്നത്. 700-ൻ്റെ എബവ്, 700 എബവ് സ്കോർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലോൺ കിട്ടുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ അതിൽ കുറഞ്ഞിട്ട് ചെയ്യുന്ന സ്ഥാപനങ്ങളുമുണ്ട്. സിബിൽ സ്കോറിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു ലോൺ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് റീപേയ്മെൻറ്റ് അടച്ചുകൊണ്ടിരിക്കുന്ന ആളാണെങ്കിലാണ് നമുക്ക് നമ്മളെ ക്രെഡിറ്റ് ഹിസ്റ്ററിയും അതേപോലെ നമ്മളെ സിബിൽ സ്കോറും ഇമ്പ്രൂവ് ആയിട്ട് വരികയുള്ളൂ. നേരെ മറിച്ച്, അതായത് ലോൺ എടുത്തിട്ട് എല്ലാ മാസവും കറക്റ്റ് അല്ല പോകുന്നത്, പ്രോപ്പറായിട്ടല്ല EMI പോകുന്നതെങ്കിൽ നമ്മളെ ക്രെഡിറ്റ് ഹിസ്റ്ററി അതേപോലെ സിബിൽ സ്കോറും ഡൗൺ ആവുന്നതാണ്. അപ്പം ലോൺ എടുക്കുന്ന ആളുകളോ അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്ന ആളുകളോ ഉണ്ടെങ്കിൽ സിബിൽ സ്കോർ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടി ശ്രമിക്കുക. കാരണം അവർക്ക് ഭാവിയിലേക്കും എന്തെങ്കിലും ഫിനാൻഷ്യൽ എമർജൻസി വരുമ്പോൾ ഒരു ലോണോ മറ്റുള്ള കാര്യങ്ങളോ എടുക്കണമെങ്കിൽ ഇതിൻ്റെ ബേസ് ചെയ്തിട്ടായിരിക്കും ഏതൊരു സ്ഥാപനവും നമുക്ക് എന്തെങ്കിലും സാമ്പത്തിക സേവനങ്ങൾ പ്രൊവൈഡ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. Thank you.